ഇന്ത്യയിൽ നിലവിൽ ബി ജെ പിക്ക് ഒരു എതിരാളി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു ഉത്തരം പറയുക വളരെ ബുദ്ധിമുട്ടാണ്. നിലവിലെ സാഹചര്യത്തിൽ കോൺഗ്രസ് പാർട്ടി ഒരു ഒരു ദേശീയ തലത്തിൽ ഒരു എതിരാളിയായിട്ട് നമുക്ക് കാണാം. പത്തൊമ്പത് ഇരുപത് ശതമാനത്തോളം വോട്ട് അവർക്കുണ്ട്. പക്ഷേ ഒരു പാർട്ടി എന്ന നിലയിൽ ബി ജെ പിയെ പോലെ ഒരു അച്ചടക്കത്തോടെ പ്രവർത്തിക്കുന്ന ഒരു ശൈലിയല്ല കോൺഗ്രസിൻ്റേത്. ബി ജെ പിയുടേത് ഒരു കേഡർ പാർട്ടി സ്വഭാവം തന്നെയാണ്. ആർ എസ് എസിന്റെ വലിയ പിന്തുണ അതിനുണ്ട്. ബി ജെ പി എന്ന് പറയുന്നത് തന്നെ ആർ എസ് എസിന്റെ ഒരു രാഷ്ട്രീയ രൂപമാണ്, അല്ലെങ്കിൽ അതിന്റെ ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ ബി ജെ പിയെ പോലെ ഒരു രാഷ്ട്രീയ പാർട്ടിയെ നേരിടാനായിട്ട് ഇന്ത്യയിൽ ഏതൊരു പാർട്ടിക്ക് സാധിക്കുമെന്നൊരു ചോദ്യം വന്നാൽ വ്യക്തിപരമായി എൻ്റെ അഭിപ്രായം അത് സി പി ഐ എം അഥവാ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് എന്നതാണ്. ഇത് പറയുമ്പോൾ ചിലപ്പോൾ പലർക്കും തമാശയായിട്ടും കോമഡിയായിട്ടും ഒക്കെ തോന്നാം. ഇന്നൊരു ദേശീയ പാർട്ടി പോലും അല്ലല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, പിന്നെയല്ലേ ഇനിയിപ്പോ ബി ജെ പിയെ നേരിടാൻ പോകുന്നത് എന്ന് തോന്നാം. പക്ഷെ ഞാൻ പറയുന്നത് അങ്ങനെ ഒരു സാധ്യത ഉണ്ടെങ്കിൽ, അതായത് ബി ജെ പിയെ നേരിട്ട് ഇന്ത്യയിൽ ഒരു ശക്തമായ ഒരു പാർട്ടിയായിട്ട് നിൽക്കാൻ സാധ്യത ഇന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉള്ളത് സത്യത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാണ്. അതവർ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എൻ്റെ ഉത്തരവും ഇല്ല എന്നാണ്. എന്തുകൊണ്ട് ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ബി ജെ പിയെ നേരിടാൻ സാധിക്കുന്ന പാർട്ടി എന്ന് പറഞ്ഞത് എന്ന് ഞാൻ വഴിയെ പറയാം. എൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായമാണത്. അതായത് ബി ജെ പിയുടെ രാഷ്ട്രീയം എന്താണ്? ബി ജെ പിയുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ദേശീയതയിലൂന്നിയ ഒരു രാഷ്ട്രീയമാണ്. അവർ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ ലോകത്തെ മുൻനിരയിൽ എത്തിക്കാൻ ആഗ്രഹിക്കുന്നു. അവരുടെ ഒരു എപ്പോഴും അവർ ഉയർത്തുന്ന ഒരു മുദ്രാവാക്യമാണ് ഭാരത് മാതാ എന്നുള്ള ഒരു മുദ്രാവാക്യം. ഭാരത് മാതാ കി ജയ്. അതായത് ഭാരതത്തെ അമ്മയെ പോലെ അല്ലെങ്കിൽ സ്വന്തം മാതാവിനെ പോലെ ജനിച്ച ഭൂമിയെ സ്നേഹിക്കുന്ന ദേശസ്നേഹികളായിട്ടുള്ള ഒരു കൂട്ടം ആളുകൾ മുന്നിൽ നിന്ന് നയിക്കുന്ന ഒരു പാർട്ടി എന്നതാണ് ബി ജെ പിയുടെ പ്രത്യേകത. രണ്ടാമത് ആർ എസ് എസിന്റെ നിസ്വാർത്ഥമായ രാഷ്ട്രസേവനത്തെയും ഇവിടെ കാണണം. രാഷ്ട്രീയ സ്വയം സേവക സംഘം എന്ന് പറയുന്ന ആർ എസ് എസ്, അതിന്റെ സർസംഘചാലക മുതലുള്ള ഏതൊരു നേതാവിനെടുത്ത് നോക്കിയാലും വളരെ ലളിതമായ ജീവിതം നയിക്കുന്നവരാണ്. പലരും അവിവാഹിതരാണ്, സാത്വികമായ ജീവിതം നയിക്കുന്നവരാണ്, സന്യാസ തുല്യമായ ജീവിതം നയിക്കുന്നവരാണ്. അവരുടെ ജീവിത ലക്ഷ്യം തന്നെ രാജ്യത്തെ സേവിക്കുക എന്നതാണ്, ഇന്ത്യയെ അതിൻ്റെ പ്രതാപത്തിലേക്ക് യശസ്സിലേക്ക് ഉയർത്തിക്കൊണ്ടുവരിക എന്നതാണ്. നിസ്വാർത്ഥമായ രാഷ്ട്രസേവനവും രാജ്യസ്നേഹവുമാണ് ആർ എസ് എസിനെയും ബി ജെ പിയെയും വളർത്തുന്നതും മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് വേറിട്ട് നിർത്തുന്നതും. നമ്മൾ രാജഭരണമുള്ള രാജ്യങ്ങളുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ രാജാവ് സ്വയം രാജ്യം എൻ്റേതാണ് എന്ന് കരുതുകയും എൻ്റെ നാട് നന്നാകണമെന്ന് വിചാരിക്കുകയും ചെയ്യുമ്പോഴാണ് രാജ്യം വളരുന്നത്. യു എ ഇ ആയിക്കോട്ടെ, സൗദി ആയിക്കോട്ടെ, ഖത്തർ ആയിക്കോട്ടെ, ബ്രൂണൈ ആയിക്കോട്ടെ, ഏതൊരു രാജഭരണമുള്ള രാജ്യത്തും നമുക്കിത് കാണാം. അപ്പൊ രാജാവിന് രാജ്യം സ്വന്തമാണെന്ന ബോധ്യമുണ്ട്. അതുപോലെ ആർ എസ് എസും ബി ജെ പിയും ഇന്ത്യ അഥവാ ഭാരതം തങ്ങളുടേതാണ് അല്ലെങ്കിൽ തങ്ങളുടെ സ്വന്തമാണ് എന്ന ഒരു ഉത്തമ ബോധ്യത്തോടെയാണ് പ്രവർത്തിക്കുന്നത്. അല്ലാതെ എൻ്റെ ഫാമിലി, എൻ്റെ മക്കൾ, എൻ്റെ ഭാര്യ, എൻ്റെ പോക്കറ്റ് എന്ന് ചിന്തിക്കാതെ, ഞാൻ എല്ലാ നേതാക്കളെയും ചേർത്തല്ല പറയുന്നത്, പൊതുവായ ഇവരുടെ ഒരു ശൈലിയെക്കുറിച്ചാണ്. അവരെ അവരുടേതായി കാണുന്നു. അതുകൊണ്ട് തന്നെ അവർ അഴിമതിയില്ലാത്ത ഒരു ഭരണം നടത്താൻ അവർക്ക് സാധിക്കുന്നു, രാജ്യം പുരോഗതിയിലേക്ക് പോകുന്നു. അതുകൊണ്ട് അത്രയും ശക്തമായ ഒരു സംവിധാനം അല്ലെങ്കിൽ ഒരു ഒരു കൃത്യമായ ഒരു ഒരു രാഷ്ട്രീയമായ ഒരു നിലപാട് അവർക്കുണ്ട്, രാജ്യത്തെ ഡെവലപ്പ് ചെയ്യുക, രാജ്യത്തെ വളർത്തിയെടുക്കുക എന്ന. അപ്പോൾ കോൺഗ്രസിലേക്ക് വന്നു കഴിഞ്ഞാൽ കോൺഗ്രസ് എപ്പോഴും നെഹ്റു കുടുംബത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു പാർട്ടിയാണ്. ബി ജെ പിക്ക് ഉള്ളതുപോലെ ഒരു അടുക്കും ചിട്ടയും ഒരിക്കലും കോൺഗ്രസിനുണ്ടാവില്ല. കാരണം ആർ എസ് എസിനെ പോലെ ഒരു സംഘടനയുടെ പിൻബലം കോൺഗ്രസിനില്ല. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് പാർട്ടിക്ക് ഒരിക്കലും മറ്റൊരു ബി ജെ പിയെ പോലെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു പാർട്ടിയായി മാറാൻ സാധിക്കില്ല എന്നുള്ളതാണ് സത്യം. രാജീവ് ഗാന്ധിയോടെ കോൺഗ്രസ് പാർട്ടിയുടെ ഒരു പ്രതാപകാലത്തിന് അറുതി വന്നു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. യു പി എ സർക്കാരിന്റെ കാലം എന്ന് പറയുന്നത് കൂട്ടുകക്ഷി സർക്കാരിന്റെ ഭരണമായിരുന്നു, ഒന്നാം യു പി എം, രണ്ടാം യു പി എം. ഇന്ന് കോൺഗ്രസ്സിൽ modi യെ പോലെ ഒരു പ്രഗത്ഭനായ അല്ലെങ്കിൽ ഒരു തലയെടുപ്പുള്ള ഒരു നേതാവുമുണ്ടോ എന്ന് സംശയമാണ്. ഇനി നമ്മൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് വന്നാൽ എന്തുകൊണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ബി ജെ പിക്ക് ഒരു ബദലാകാൻ, ഒരു പ്രധാന ദേശീയ പ്രതിപക്ഷമാകാനും അല്ലെങ്കിൽ ഭരണപക്ഷത്തിലേക്ക് വരാനുമൊക്കെ സാധ്യത കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ട് എന്ന് ആദ്യം തന്നെ പറയാം. അതും ഒരു കേഡർ സ്വഭാവമുള്ള പാർട്ടിയാണ്, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുന്നിലുള്ള ഒരു വലിയ സാധ്യത അവർ മതേതരത്വം ഉയർത്തിപ്പിടിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇപ്പൊ ബി ജെ പി എന്ന് പറയുന്നത് ഒരു വലതുപക്ഷ പാർട്ടിയാണ്. ഹിന്ദുത്വ അടിത്തറയിലൂടെ അല്ലെങ്കിൽ ഇന്ത്യൻ കൾച്ചറിനെയും ഹിന്ദുത്വ ആശയങ്ങളെയും ഉയർത്തിപ്പിടിക്കുന്ന ഒരു പാർട്ടിയാണ്. എന്നാൽ ഇടതുപക്ഷത്ത് സി പി I M എന്ന് പറയുന്നത് സ്വാഭാവികമായും ഒരു മതേതരത്വം ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. ഈ വർഗീയത എന്ന നാഴികയ്ക്ക് നാൽപ്പത് തൊട്ടുള്ള പറച്ചിൽ അവസാനിപ്പിച്ച് ഭൂരിപക്ഷ വർഗീയത, ഹിന്ദുത്വ വർഗീയത, ന്യൂനപക്ഷം ഇതെല്ലാം മാറ്റിയിട്ട് ജനപക്ഷമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറുകയാണെങ്കിൽ, ഇന്ത്യൻ ജനതയുടെ പക്ഷമായിട്ട് അവർക്ക് മാറാൻ സാധിച്ചാൽ കേരളത്തിലും ഇന്ത്യയിലും ഒരു വലിയ ശക്തിയായിട്ട് ബി ജെ പിയെ പോലെ തന്നെ ഒരു പാർട്ടിയായിട്ട് വളർന്നു വരാനുള്ള സാധ്യത അവരുടെ മുന്നിലുണ്ട്. ഈ ന്യൂനപക്ഷ പ്രീണനം തീർച്ചയായും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ദോഷം ചെയ്യും. ദേശീയ തലത്തിൽ തന്നെ ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും മുസൽമാനെയും സിഖുകാരനെയും എല്ലാവരെയും ഒരുപോലെ കാണാനും പാർട്ടിക്ക് ഒരേ നയവും ഉണ്ടാകണം. അത് ദൈവത്തിന്റെ കാര്യത്തിലാണെങ്കിലും ശരി, വിശ്വാസത്തിന്റെ കാര്യത്തിലാണെങ്കിലും ശരി. കുറെ പേർക്ക് ഒരു നയം, മറ്റുള്ള കുറെ പേർക്ക് മറ്റൊരു നയം എന്നത് മാറ്റി ഒരു പൊതു നയം ആവശ്യമാണ്. രണ്ടാമത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്ത്യൻ ദേശീയതയിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കുറെ കൂടി ഉയരേണ്ടതുണ്ട്. അതായത് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളൊക്കെ നല്ലതാണ്, ഇതിന് ചൈനയെ മാതൃകയാക്കിയാലും തെറ്റൊന്നുമില്ല. ചൈന ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യമെന്നാണ് അറിയുന്നതെങ്കിലും അതൊരു ക്യാപിറ്റലിസ്റ്റ് കൺട്രിയൂടെയാണെന്ന് എല്ലാവർക്കും അറിയാം. അമേരിക്കൻ സാമ്പത്തിക നയങ്ങളാണ് ചൈന പിന്തുടരുന്നത്, അതുകൊണ്ട് മാത്രമാണ് അതിന്ന് ഡെവലപ്പായത്. അല്ലെങ്കിൽ ഒരിക്കലും അതിന് ഡെവലപ്പ് ആകാൻ കഴിയില്ല. ഇന്നത്തെ ക്യൂബയെ പോലെ അല്ലെങ്കിൽ തകർന്നു പോയ സോവിയറ്റ് യൂണിയനെ പോലെ തന്നെ ആകുമായിരുന്നു ചൈനയും. അമേരിക്കയുടെ സാമ്പത്തിക നയങ്ങൾ തന്നെയാണ് ചൈനയെ വളരുന്നതിൽ സഹായിച്ചത്. അപ്പോൾ അത്തരത്തിൽ സോഷ്യലിസ്റ്റ് എക്കണോമിയൊക്കെ വലിച്ചെറിഞ്ഞിട്ട് ചൈനയെങ്കിലും ഇക്കാര്യത്തിൽ മാതൃകയാക്കാൻ തയ്യാറായാൽ തീർച്ചയായും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വലിയ സാധ്യതകളുണ്ട്. മറ്റൊരു കാര്യം, ഇന്ത്യൻ ദേശീയത എന്ന് നമ്മൾ പറഞ്ഞു. അത് ജമ്മു കാശ്മീർ വിഷയത്തിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പല നേതാക്കളും പലപ്പോഴും എടുക്കുന്ന നിലപാട് ഇന്ത്യയുടെ പൊതുവികാരത്തിനെതിരാണ്. ജമ്മു കാശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്. അതോടൊപ്പം തന്നെ മുന്നൂറ്റി എഴുപതാം അനുച്ഛേദം പോലെയുള്ള വിഷയങ്ങളിൽ പാർട്ടി എടുത്തിട്ടുള്ള നിലപാടുകളും ഇന്ത്യയുടെ പൊതു വികാരത്തിനെതിരാണ്. മുന്നൂറ്റി എഴുപതാം അനുച്ഛേദം എടുത്തു മാറ്റി രാജ്യം, നമ്മുടെ രാജ്യത്തെ സുസ്ഥിരമായി നിലനിർത്തേണ്ട ദൗത്യം നമ്മുടേതാണ്. അത് നമ്മുടെ ഗവൺമെന്റ് ആര് ചെയ്താലും അതിനെ പിന്തുണയ്ക്കുക പോലുള്ള വളരെ വിശാലമായ നിലപാടുകൾ പാർട്ടിക്ക് എടുക്കാമായിരുന്നു. മറ്റൊരു കാര്യം, ചൈനയുമായിട്ടുള്ള അതിർത്തി പ്രശ്നങ്ങളിൽ ഇന്ത്യക്കാരായി നിന്നുകൊണ്ട്, അതായത് ഒരു ഇന്ത്യൻ പൗരനായി നിന്നുകൊണ്ട് ഒരു ദേശീയതയിൽ ഊന്നിക്കൊണ്ടുള്ള നിലപാടാണ് സ്വീകരിക്കേണ്ടത്. അല്ലാതെ ചൈന അവരുടേതും india ഇന്ത്യയുടേതും എന്നൊക്കെ പറയുന്ന സ്ഥലമാണെന്നുള്ള നിലപാടൊന്നും ഇന്ത്യയിൽ വില പോയില്ല. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ദേശീയതയിലേക്ക് ഉയർന്നു കഴിഞ്ഞാൽ അവർക്ക് വലിയ സാധ്യതയുണ്ട്. ഒരു കേഡർ പാർട്ടി ആയതുകൊണ്ട് തന്നെ അവർക്ക് ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയെ നേരിടാനുള്ള എല്ലാ തരത്തിലുമുള്ള ഒരു സംഘടനാ സംവിധാനമുണ്ട്. അതുകൊണ്ട് തന്നെ ദേശീയ തലത്തിൽ ഒരു modi യെ പോലെ ഒരു നല്ലൊരു ഭരണാധികാരിയെ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ ഉയർത്തിക്കൊണ്ടുവരാനും സാധിച്ച് ഏതെങ്കിലും സ്റ്റേറ്റുകളിൽ ഒരു മികച്ച ഭരണം കാഴ്ചവെച്ച്, മാതൃകാപരമായ ഭരണം കാഴ്ചവെച്ച് ഡെവലപ്മെന്റ്സ് കൊണ്ടുവന്ന് എക്കണോമിക് ഗ്രോത്ത് ഉണ്ടാക്കി കാണിച്ച് ജനങ്ങളുടെ മുന്നിലേക്ക് ഒരു മാതൃക അവതരിപ്പിക്കാൻ കഴിഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ Keralam, Kerala ത്തിൽ ഒരു മികച്ചൊരു ഭരണാധികാരി ഉണ്ടാവുകയും ആ ഭരണാധികാരി Kerala ത്തിൽ നല്ല രീതിയിലുള്ള ഒരു ഭരണം കാഴ്ചവെക്കുകയും Kerala മോഡൽ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയുടെ മുന്നിലേക്ക് അവതരിപ്പിക്കാൻ കഴിയുന്ന വിധത്തിൽ Kerala ത്തെ സാമ്പത്തികമായി വളർത്താനും സാധിക്കുകയാണെങ്കിൽ, Kerala ത്തിൽ ഡെവലപ്മെന്റ്സ് കൊണ്ടുവരാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ദേശീയ തലത്തിൽ വളരാൻ അതിൽ കൂടുതലൊന്നും വേണ്ടി വരില്ല. പക്ഷേ ആ തരത്തിലേക്കൊക്കെ പാർട്ടി എത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇപ്പോഴും ഏതോ സങ്കുചിതമായ ചിന്തകളിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ദേശീയ താല്പര്യത്തെ മുന്നിൽ നിർത്തി india എന്ന വികാരത്തെ മനസ്സിലാക്കി മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ പാർട്ടിക്ക് ഇന്ത്യയിൽ വളരാൻ കഴിയൂ. കോൺഗ്രസിന് ഒരു സാധ്യതയും ബി ജെ പിക്ക് എതിരായിട്ട് ഇനിയൊരു സാധ്യത ഇന്ത്യയിൽ കാണുന്നില്ല. ചില സ്റ്റേറ്റുകളിൽ അവർ ഭരണം പിടിക്കുമായിരിക്കും, ദേശീയ തലത്തിൽ കോൺഗ്രസിന് ഒരു സാധ്യതയുമില്ല. ആം ആദ്മി പാർട്ടി അതൊരു അതൊരു താൽക്കാലികമായി നിൽക്കുന്നൊരു പ്രതിഭാസമാണ്, ഒരു മഴവില്ല് പോലെ. കുറച്ച് സമയം നന്നായിട്ട് പ്രകാശിച്ച് നല്ല ഭംഗിയോടെ തിളങ്ങിയൊക്കെ നിൽക്കും, അല്പം കഴിയുമ്പോൾ അതങ്ങ് മാഞ്ഞു പോകുമെന്ന് പറയും പോലെ ആം ആദ്മി പാർട്ടിക്ക് ഒരു വലിയ ഭാവി ഇന്ത്യയിൽ ഉണ്ടെന്ന് തോന്നുന്നില്ല. ചില സ്റ്റേറ്റുകളിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്നതിനപ്പുറം ആം ആദ്മി പാർട്ടി ഒരുപാട് കാലം നിൽക്കാൻ പോകുന്ന ഒരു പാർട്ടിയാണെന്ന് നിലവിൽ നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ പ്രതിപക്ഷത്ത് ഏത് പാർട്ടിയാണുള്ളത്? പിന്നെ ഈ പ്രാദേശിക പാർട്ടികളുണ്ട്. അത് ഡി എം കെ പോലെ അല്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസ് പോലെയുള്ള പാർട്ടികൾ, അതൊക്കെ എന്ന് പറയുമ്പോൾ ചില വ്യക്തികളിൽ അവസാനിക്കാൻ പോകുന്ന പാർട്ടികളാണ്. മമതാ ബാനർജിയോട് കൂടി തൃണമൂൽ കോൺഗ്രസ് ആ ബംഗാളിൽ അവസാനിക്കുമെന്ന് ഉറപ്പാണ്. ഡി എം കെയില് സ്റ്റാലിൻ തന്നെയായിരിക്കും ഒരുപക്ഷെ അവസാനത്തെ കരുത്തനായ നേതാവ്. ഉദയനിധി സ്റ്റാലിൻ എനിക്ക് തോന്നുന്നില്ല, പിന്നെ നമുക്ക് കണ്ടറിയാം. അതുപോലെ തന്നെ ഇനിയിപ്പോ നമ്മൾ ഒരു എക്സാമ്പിൾ നമ്മുടെ മുമ്പിലുണ്ട്, ജയലളിതയുടെ മരണത്തോടെ എ I D M കെയുടെ പതനം സംഭവിച്ചില്ലേ? അതുപോലെ നമ്മൾ പ്രാദേശിക പാർട്ടികളിലേക്ക് വന്നു കഴിഞ്ഞാൽ മായാവതിയോടുകൂടി ഈ പറയുന്ന ബി എസ് പിയുടെ കാര്യത്തിൽ ഏറെക്കുറെ തീരുമാനമായിട്ടുണ്ട്. ബിജു ജനതാദൾ, നവീൻ പട്നായിക്കിന്റെ ഇതോടുകൂടി തന്നെ ബിജു ജനതാദൾ എന്ന് പറയുന്ന പാർട്ടിയുടെ കാര്യത്തിലും തീരുമാനമാകും. അദ്ദേഹമായിരിക്കും ഒരുപക്ഷെ അവിടുത്തെ അവസാനത്തെ കരുത്തനായ പാർട്ടിയുടെ നേതാവ്. അത് അടുത്തൊരു തലമുറ അവിടെ ഡെവലപ്പായി വരില്ല എന്നുള്ളതാണ്. ദേശീയ പാർട്ടികൾക്ക് ഇപ്പോഴും ഇന്ത്യയിൽ സാധ്യതയുണ്ട്. കോൺഗ്രസ് പാർട്ടിക്ക് രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന മനുഷ്യൻ നല്ലൊരു വ്യക്തിയായിരിക്കാം, പക്ഷെ അദ്ദേഹത്തിന് modi ക്കെതിരായിട്ടൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വസ്തുതയാണ്. തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറയുന്നത് പോലെ നിലവിലുള്ളതിൽ ആരാണ് ബെറ്റർ എന്ന് ചോദിച്ചാൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ modi ക്ക് എതിരാളി എന്ന് പറയാവുന്നത് രാഹുൽ ഗാന്ധിയാണ്. പക്ഷേ modi യോളം പോകുന്നൊരു ഒരു നേതാവാണോ എന്ന് ചോദിച്ചാലല്ല.
ഇനിയും ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരും അത്രയ്ക്ക് എത്താൻ. രാഹുൽ ഗാന്ധിയുടെ ഒരു ബേസിക് നേച്ചർ അതിന് അനുകൂലവുമല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൽ വലിയ പ്രതീക്ഷ തൽക്കാലമില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സാധ്യതകളുണ്ട്. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഈ നിലയ്ക്ക് പോയാൽ ഒരിക്കലും എവിടെയും എത്താൻ പോകുന്നില്ല, അന്യം നിന്ന് പോകത്തേ ഉള്ളൂ. ഇപ്പോൾ ഒരു കാലത്ത് ബി ജെ പിയിൽ ഒന്നോ രണ്ടോ മൂന്നോ എം എൽ എമാരോ എം പിമാരോ ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് അന്ന് അവരെല്ലാവരും പരിഹസിച്ചു, നിങ്ങൾ ഒരിക്കലും ഇവിടെ ഭരിക്കില്ല എന്ന്. പക്ഷെ അവരിന്ന് ഭരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരു പാർട്ടിയും എഴുതി തള്ളാൻ പാടില്ല. പക്ഷെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈ നയങ്ങൾ കൊണ്ട് ഇപ്പൊ കേരളം തന്നെ എടുത്തു കഴിഞ്ഞാൽ പ്രീണനം വളരെ പ്രകടമാണ്, ന്യൂനപക്ഷ പ്രീണനമുണ്ട്. എല്ലാവരെയും ഒരുപോലെ കാണണം. ദൈവമില്ല എന്ന് വിശ്വസിച്ചാൽ ഒരു ദൈവമില്ല എന്ന് പറയാനുള്ള ആർജവം കാണിക്കുകയാണ് വേണ്ടത്. അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ദേശീയ വിഷയത്തിൽ അവർക്ക് ഇന്ത്യയെ ഡെവലപ്പ് ചെയ്യുന്നതിനൊരു പ്ലാനിംഗ് ഇല്ല. ഇന്ത്യയെ ഇന്ത്യയുടെ ഗ്രോത്തുമായിട്ട് ബന്ധപ്പെട്ട് ദേശീയമായി വരുന്ന എല്ലാ വിഷയങ്ങളിലും ഒരു ഒരു എതിർ നിലപാട് സ്വീകരിക്കുന്ന ഒരു പാർട്ടിയാണ്. അങ്ങനെ ഒരു പാർട്ടിക്ക് ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം ജനതയുടെ മനസ്സിൽ ഒരു സ്ഥാനവും ഉണ്ടാവില്ല. ചൈനയെ എതിർക്കുന്ന വിഷയത്തിൽ ഇപ്പോഴും കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ ചർച്ചകളിൽ നിങ്ങൾ കണ്ടിട്ടില്ലേ, ചൈനയെ അങ്ങനെ ശക്തമായിട്ട് എതിർക്കുന്ന ആരെയും കാണാൻ പറ്റില്ല. അപ്പൊ ചൈനയെ എതിർക്കാൻ എന്തിനു മടിക്കണം? ഇന്ത്യയുടെ ശത്രു രാജ്യമാണ് അത്. കമ്മ്യൂണിസ്റ്റ് രാജ്യമാണെങ്കിൽ എന്തിനു നമ്മൾ മടിക്കണം? ഇപ്പൊ ചൈന വിയറ്റ്നാമുമായിട്ട് യുദ്ധം ചെയ്തിട്ടുണ്ട്, കമ്മ്യൂണിസ്റ്റ് രാജ്യമായിരുന്നു വിയറ്റ്നാം. ഇപ്പോഴും പല കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളുമായിട്ടുള്ള ചൈനയുടെ ബന്ധമൊന്നും അത്ര നല്ലതൊന്നുമല്ല. മാത്രമല്ല ചൈന ഏത് എക്കണോമിയാണ് ഫോളോ ചെയ്യുന്നത്? അവരൊരിക്കലും ഒരു ഒരു കമ്മ്യൂണിസ്റ്റ് അല്ലെങ്കിൽ സോഷ്യലിസ്റ്റ് എക്കണോമി ഒന്നും അല്ല ഫോളോ ചെയ്യുന്നത്. അവർ ഫോളോ ചെയ്യുന്നത് ഇപ്പോഴും ഒരു ക്യാപിറ്റലിസ്റ്റ് എക്കണോമി തന്നെയാണ്. അപ്പൊ ഇത്തരത്തിൽ ഒരുപാട് വിഷയങ്ങൾ ഇവിടെ ഉണ്ട് എന്ന് നാം കാണേണ്ടതുണ്ട്. എന്തായാലും ഞാൻ വിചാരിക്കുന്നത് എന്തെങ്കിലും ഒരു സാധ്യത ഏതെങ്കിലും ഒരു പാർട്ടിക്ക് ഇന്ത്യയിലുണ്ടെങ്കിൽ അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാണ്. പക്ഷേ അവരാ നിലയിലേക്ക് വളരുന്നുണ്ടോ എന്ന് ചോദിച്ചാലില്ല. അവരുടെ വളർച്ച താഴോട്ടാണ് ഇപ്പോഴും. മാറ്റങ്ങൾ എപ്പോഴും സംഭവിക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.